നമസ്കാരം. പാവയ്ക്ക അച്ചാർ മുമ്പും ഞാനിതിൽ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇത് പൂർണ്ണമായി ഉണക്കിയെടുത്തതിന് ശേഷം, അതായത് പാവയ്ക്ക ഉണക്കി എടുത്തതിന് ശേഷമാണ് നമ്മളിതിൽ അച്ചാറിടുന്നത്. ആദ്യമായി പാവയ്ക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്യാം. ഇതിപ്പോൾ ഒരു 3/4 കിലോ പാവയ്ക്കയാണുള്ളത്. ചെറിയ കഷ്ണങ്ങളെ കട്ട് ചെയ്തതിന് ശേഷം നല്ല കഴുകി വൃത്തിയാക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പൊടിയുപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർക്കാം. ഇനി ഇവയെല്ലാം ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ പാവയ്ക്ക നല്ല വെയിലത്ത് ഉണക്കിയെടുക്കണം. അതിനായി ഈ മിക്സ് ചെയ്ത പാവയ്ക്ക ഒരു വലിയ പ്ലേറ്റിലോട്ടോ അല്ലെങ്കിൽ ഒരു മുറത്തിനുള്ളിൽ ഒരു പേപ്പർ വെച്ചോ അതിലോട്ട് തട്ടിയിട്ട് ഉണക്കിയെടുക്കാം. പാവയ്ക്ക ഇതുപോലെ നിരത്തി വെച്ച് വേണം നമുക്ക് ഉണക്കിയെടുക്കേണ്ടത്. നമ്മളിത് ഉണക്കിയെടുക്കുന്നത് ഒരു ദിവസം കൊണ്ടല്ല ഇത് പൂർത്തിയാവുന്നത്. ഇത് കൃത്യം 5 ദിവസം കൊണ്ടാണ് നമ്മളിത് ഉണക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതിന് വെയിലിൻ്റെ ഏറ്റക്കുറച്ചിൽ പോലെ നമുക്കതിൻ്റെ ദിവസങ്ങൾ മാറ്റം വരുത്താം. ഈ പാവയ്ക്ക വളരെ നല്ല നല്ല ചിപ്സ് രൂപത്തിൽ, അതായത് കൊണ്ടാട്ടത്തിനൊക്കെ വേണ്ടി പാവയ്ക്ക കൊണ്ടാട്ടത്തിനൊക്കെ നമ്മൾ ഉണക്കിയെടുക്കുന്ന അതേ രീതിയിൽ വേണം നമുക്കിത് ഉണക്കിയെടുക്കേണ്ടത്. 5 ദിവസത്തിന് ശേഷം നമ്മൾ പാവയ്ക്ക നല്ലപോലെ ഉണക്കിയെടുത്തു. ഇനി അടുത്തത് നമ്മളതിൻ്റെ അച്ചാർ ഉണ്ടാക്കുന്നതാണ്. ഒരു കടായി ചൂടാക്കാനായി വെച്ച് അതിലേക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിക്കാം. അതായത് ഒരു 4-5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ തിരഞ്ഞെടുക്കുമ്പോൾ അത് നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. എണ്ണ ചൂടായി വരുമ്പോൾ 1.5 ടീസ്പൂൺ കടുക്, 2 തണ്ട് കറിവേപ്പില, 10 വെളുത്തുള്ളി ചെറു പീസുകളായി കട്ട് ചെയ്തത്, 2 ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും 5 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് ഇതൊന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. തുടർന്ന് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് വീണ്ടും 5 സെക്കൻഡ് നേരം മാത്രം ഒന്ന് വഴറ്റിയെടുക്കാം. 1/2 ടീസ്പൂൺ കായപ്പൊടി, 1/2 ടീസ്പൂൺ ഉലുവ അല്ലെങ്കിൽ ഉലുവ പൊടിച്ചത്, ഒപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. കാശ്മീരി മുളക് പൊടി അല്ലെങ്കിൽ സാധാ മുളക് പൊടിയായാലും മതി. സാധാ മുളക് പൊടിയാകുമ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ മതിയാകും. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. നേരത്തെ നമ്മൾ പാവയ്ക്ക ഉണങ്ങാനായി വെച്ചപ്പോൾ, അതായത് കട്ട് ചെയ്ത് ഉണങ്ങാനായി വെച്ചപ്പോൾ നമ്മൾ അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിനാൽ നമുക്ക് ഇപ്പോൾ 1/2 ടീസ്പൂൺ ഉപ്പ് മതിയാകും. ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് വിനാഗിരി ചേർക്കാം. 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് പഞ്ചസാര ചേർക്കുന്നത്. തുടർന്ന് ഒന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച, അതായത് ഉണക്കി വച്ചിരിക്കുന്ന പാവയ്ക്ക ഇതോടൊപ്പം ചേർക്കാം. പാവയ്ക്ക ചേർത്ത ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ഒരു മീഡിയം തീയിൽ 5 മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കാം. ഇതിനിടയ്ക്ക് നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ അല്പം പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇതിൽ തന്നെ ഉണ്ടാകും. എങ്കിലും എന്തായാലും കാരണവശാൽ കുറവുണ്ടെങ്കിൽ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നീട് ഇതൊന്ന് തണുക്കാനായി മാറ്റിവെക്കാം. 6 മണിക്കൂറിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് കുപ്പിയിലോ ഭരണിയിലോ മാറ്റി സൂക്ഷിക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു രുചിയുമായി നാളെ കാണാം. Thanks for watching.